മനോഹരമായ ഒരു മലയുടെ അടിവാരത്തിലുള്ള ഗ്രാമത്തിലാണ് രോഹൻ എന്ന ബാലൻ ജീവിച്ചിരുന്നത്. ജീവിതത്തെക്കുറിച്ച് അവന് ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. എങ്കിലും അവനെ എപ്പോഴും അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് അവൻ പല കാര്യങ്ങളും തുടങ്ങി വെക്കും, പക്ഷേ പൂർത്തിയാക്കാൻ സാധിക്കുമായിരുന്നില്ല. അവൻ്റെ മുറി പൂർത്തിയാകാത്ത കവിതകളും കഥകളും ചിത്രങ്ങളും പ്രോജക്റ്റുകളും കൊണ്ട് നിറഞ്ഞു. മടിപ്പിൻ്റെയും കൃത്യനിഷ്ഠയില്ലായ്മയുടെയും ഭാരത്തിൽ അവൻ്റെ കഴിവുകൾ കുടുങ്ങിപ്പോയിരുന്നു. ഒരു ദിവസം ദുഃഖിച്ചിരുന്ന അവനോട് അവൻ്റെ മുത്തശ്ശി പറഞ്ഞു, ആ കാണുന്ന മലമുകളിൽ ഒരാശ്രമമുണ്ട്. ആശ്രമത്തിനുള്ളിൽ ബുദ്ധിമാനായ ഒരു സന്യാസിയുണ്ട്. അദ്ദേഹത്തെ കണ്ടാൽ നിന്റെ പ്രശ്നങ്ങൾക്കെല്ലാം ഉത്തരം കിട്ടും. അവൻ അങ്ങനെ സന്യാസിയെ കാണാൻ തന്നെ തീരുമാനിച്ചു. മലയിലൂടെയുള്ള അവൻ്റെ കയറ്റം കഠിനമായിരുന്നു. എങ്കിലും അവൻ പിന്മാറിയില്ല. നടന്ന് നടന്ന് അവസാനം അവൻ ആശ്രമത്തിലെത്തി. ഒരു ചെറിയ അരുവിക്കരികിൽ ശാന്തനായിരിക്കുന്ന ആ സന്യാസിയെയും അവൻ കണ്ടു. രോഹിൻ സന്യാസിയെ സമീപിച്ച് ഇങ്ങനെ പറഞ്ഞു, സ്വാമിജി, ഞാൻ വലിയ വലിയ കാര്യങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഞാനൊരു മടിയനാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ തുടങ്ങി വെക്കും, പക്ഷേ പൂർത്തിയാക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഒരു മാർഗം ഒന്ന് പറഞ്ഞു തരാമോ? സന്യാസി അപ്പോൾ അവനൊരു കഥ പറഞ്ഞു കൊടുത്തു. ഒരു മനുഷ്യന്റെ ഉള്ളിൽ രണ്ട് തരം ചെന്നായ്ക്കളുണ്ട്. ഒന്നാമത്തേത് പ്രതിനിധാനം ചെയ്യുന്നത് അച്ചടക്കമില്ലായ്മ, കൃത്യനിഷ്ഠയില്ലായ്മ, മടി, മടുപ്പ് എന്നിവയൊക്കെയാണ്. രണ്ടാമത്തേത് അച്ചടക്കം, കൃത്യനിഷ്ഠ, ധൈര്യം എന്നിവയൊക്കെ പ്രതിനിധാനം ചെയ്യുന്നു. ഈ രണ്ട് ചെന്നായ്ക്കളും എപ്പോഴും നമ്മുടെ ഉള്ളിൽ കിടന്ന് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏത് ചെന്നായിയാണ് നീ തിരഞ്ഞെടുക്കുന്നെന്നുള്ളത് നിന്റെ തീരുമാനമാണ്. നിന്നെ വിജയത്തിലേക്കും പരാജയത്തിലേക്കും നയിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പാണ്. ഒരേ സമയം പല കാര്യങ്ങളിൽ നീ ശ്രദ്ധിച്ചാൽ നിനക്കൊന്നും നേടിയെടുക്കാൻ സാധിക്കുകയില്ല. നേടിയെടുക്കേണ്ട കാര്യത്തിൽ മാത്രമാണ് നീ ശ്രദ്ധിക്കേണ്ടത്. Focus on what you want. ഏതൊരു കാര്യവും ഏകാഗ്രതയോടും സ്ഥിരതയോടും കൂടി ചെയ്താൽ നിനക്കത് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കും. സന്യാസി പിന്നീട് അവനോട് നാല് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഒന്നാമതായി, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധിക്കുക. ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യരുത്. നമ്മുടെ തലച്ചോറിന് ഒരു സമയത്ത് പല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവില്ല. അതായത് ഒരു കാര്യം കംപ്ലീറ്റ് ആക്കിയതിന് ശേഷം മാത്രം അടുത്തതിലേക്ക് തിരിയുക. രണ്ടാമത്തേത് സ്ഥിരതയാണ്. തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യണം. തുടർച്ച നഷ്ടപ്പെട്ടാൽ ചെയ്യുന്ന കാര്യങ്ങൾ അപൂർണമാകും. മൂന്ന്, തടസ്സങ്ങൾ ഒഴിവാക്കണം. നമ്മുടെ ജീവിതത്തിന് ആവശ്യമില്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ ചെയ്യുന്ന കാര്യങ്ങൾ പൂർണ്ണമാക്കാൻ സാധിക്കുകയുള്ളൂ. നാലാമതായി സന്യാസി പറഞ്ഞത് വിജയങ്ങൾ ആഘോഷമാക്കണമെന്നാണ്. അത് സന്തോഷവും ഊർജവും പകർന്നു തരും എന്നുള്ളത് കൊണ്ടാണ്. സന്യാസിയുടെ ഉപദേശമനുസരിച്ച് അവൻ ഓരോ കാര്യവും വളരെ ശ്രദ്ധയോടുകൂടി കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ തുടങ്ങി. അതുവരെ അപൂർണങ്ങളായി കിടന്നിരുന്ന അവൻ്റെ കഥകളും കവിതകളും ചിത്രങ്ങളും ഓരോന്നോരോന്നായി അവൻ പൂർത്തിയാക്കി. ഇന്ന് രോഹൻ വളരെ സംതൃപ്തനാണ്, സന്തോഷവാനാണ്. രോഹൻ വളരെ നല്ല കുട്ടിയായിരുന്നു. തനിക്ക് കിട്ടിയ അറിവുകൾ കൂട്ടുകാരുമായി പങ്കുവെക്കാനും അവൻ മടിച്ചില്ല.